കഴിഞ്ഞൊരു 10 മാസത്തിലെ ഞാൻ പഠിച്ച ഏറ്റവും വലിയൊരു പാഠമാണ് ഇപ്പോൾ പറയാൻ പോകുന്നത് കേട്ടോ. ഡിസംബർ 11-ന് Blossom Bakers launch ചെയ്തിട്ട് അഞ്ചാമത്തെ വർഷം തികയാൻ പോവാണ്. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ എനിക്ക് ഈ ഇടയുണ്ടായ ഒരു ചെറിയ വിഷമമാണ് കേട്ടോ ഇത്. നമ്മളോട് ഒരുപാട് പേര്, അതായത് കസ്റ്റമേഴ്സ് ആയിട്ടും അല്ലാതെ റീല് കണ്ടിട്ടാണെങ്കിലൊക്കെ ബേക്കിങ്ങിന്റെ ടിപ്സ് ഒക്കെ ചോദിക്കാറുണ്ട്. ഞാൻ എനിക്കറിയാവുന്ന രീതിക്ക് റിപ്ലൈ കൊടുക്കാറുമുണ്ട് കേട്ടോ. കാരണം 10 ഇയേഴ്സ് ബിഫോർ ഞാനും ബേക്കിങ്ങിൽ സീറോ നോളജിൽ നിന്നിരുന്ന ആളായിരുന്നു. ലാസ്റ്റ് ജൂലൈയിൽ ഇതുപോലെ വീട്ടിലെ മക്കൾക്ക് ബേക്ക് ചെയ്യാനാന്ന് പറഞ്ഞ് എനിക്ക് കുറച്ച് ടിപ്സ് പറഞ്ഞു തരണമെന്ന് പറഞ്ഞ് ഒരാൾ അപ്രോച്ച് ചെയ്തിരുന്നു. എന്നെ ഒരുപാട് പുകഴ്ത്തിക്കൊണ്ട് ഒത്തിരി നല്ല മധുരവാക്കുകൾ പറഞ്ഞുകൊണ്ടായിരുന്നു ഈ ഒരു അപ്രോച്ച് ഉണ്ടായിരുന്നത്. സംഭവം ആള് നമ്മുടെ ഫാമിലിക്ക് മൊത്തം അറിയാവുന്ന ആളായതുകൊണ്ടും ഞാനും കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നു. നമ്മളൊരു ബിസിനസ് നടത്തുന്നതുകൊണ്ട് തന്നെ നമ്മുടെ റെസിപ്പി കംപ്ലീറ്റ് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നിരുന്നാലും എന്നും രാവിലെ വിളിച്ച് കേക്ക് ചെയ്യുമ്പോൾ വീഡിയോ കോൾ വിളിക്കണമെന്നും പറഞ്ഞ് ബുദ്ധിമുട്ടിപ്പിക്കുമ്പോൾ ഞാൻ സഹി കെട്ട് യൂട്യൂബ് വീഡിയോസ് വരെ റെഫറൻസിന് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയാണ് കാര്യത്തിന്റെ ക്ലൈമാക്സ് വരുന്നത്. അത് എന്തായാലും അടുത്ത റീലിൽ ഞാൻ നാളെ ഉറപ്പായിട്ടും പോസ്റ്റ് ചെയ്യാം കേട്ടോ.